നമ്മുടെ ജാതകത്തിൽ നമുക്ക് പലതരത്തിലുള്ള യോഗങ്ങളുണ്ട്. ഇപ്പം ചില ആളുകൾക്കൊക്കെ ജാതകമൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും അവർക്ക് രാജയോഗമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഫലത്തിൽ അവർക്ക് ഇങ്ങനെയൊരു രാജയോഗം ഉള്ളതുപോലെയുള്ള ജീവിതമൊന്നും ആയിരിക്കത്തില്ല നടക്കുന്നത്. കുറച്ച് കഷ്ടതകളൊക്കെ നിറഞ്ഞായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ പറയും നമുക്ക് അനുഭവയോഗമില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള രാജയോഗവും അതുപോലെ തന്നെ നല്ല യോഗമൊക്കെ നമ്മുടെ ജാതകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും അനുഭവിക്കാൻ ചില സമയങ്ങളിൽ നമുക്ക് പറ്റി എന്ന് വരില്ല. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു അനുഭവയോഗം നമുക്ക് ഇല്ലാതെ പോകുന്നത്. അതിന് പ്രധാനമായിട്ടും കാരണം നമ്മുടെ പരദേവതകളെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിനോ നമുക്കോ എന്തെങ്കിലും ശാപങ്ങളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ, നമ്മുടെ കുടുംബത്തെ ദൃഷ്ടിദോഷം സംഭവിക്കുമ്പോൾ ഒക്കെയാണ് നമുക്ക് ഇങ്ങനെയുള്ള അനുഭവയോഗങ്ങൾ ഉണ്ടാവാതെ വരുന്നത്. അപ്പോൾ അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ദൃഷ്ടിദോഷം തന്നെയാണ്. അപ്പം ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് ഇങ്ങനെ ദൃഷ്ടിദോഷം മുഖാന്തരം നമ്മുടെ കുടുംബത്ത് സംഭവിച്ചിരിക്കുന്ന ആ ഒരു ദോഷങ്ങളെയെല്ലാം മാറ്റാനായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ എന്തെല്ലാം വഴിപാടുകൾ കഴിക്കണമെന്നും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ നിത്യവും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ഒക്കെ ഇങ്ങനെ ദൃഷ്ടിദോഷം സംഭവിക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരു നല്ല ഒരു വൃക്ഷം നിൽക്കുകയാണ്, അതിനകത്ത് നിറച്ച് കായ്ഫലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്, ഓ ദൂരം ഫലമാണ് ഇതിനകത്തുള്ളതെന്ന് മനസ്സ് വിചാരിച്ചാൽ മതി. അടുത്ത വർഷം ആ ഒരു കായ ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് കായും ഉണ്ടാവുകയില്ല, പൂവും ഉണ്ടാവുകയില്ല, ഒന്നും ഉണ്ടാവുകയില്ല, അതങ്ങനെ മുരടിച്ചങ്ങനെ പോകും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ മൃഗങ്ങളുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിലും ഒരു 10 ലിറ്റർ പാലൊക്കെ കറക്കുന്ന പശുവാണ്, നല്ല ലക്ഷണമൊത്ത പശുവൊക്കെ ആണെങ്കിൽ ചില ആളുകൾ ഇങ്ങനെ ഈ കറക്കുന്ന സമയത്തൊക്കെ ഒന്ന് വന്ന് കാണുവാണെങ്കിലും ഇത്രയും പാലുണ്ടായിരുന്നോ ഈ പശുവിന്, അല്ലെങ്കിൽ ഈ പശുവിനെ കാണാൻ നല്ല ലക്ഷണമൊത്ത പശുവാണല്ലോ എന്നൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. പിന്നത്തെ പ്രസവത്തിന് അതിന് പാലും കാണിയേല. 10 ലിറ്റർ കിട്ടുന്നിടത്ത് ഒരു 2 ലിറ്റർ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പോലുമുള്ള പാല് കിട്ടത്തില്ല. അത്രയ്ക്ക് ദൃഷ്ടിദോഷം നമുക്ക് സംഭവിക്കും. അപ്പോൾ ഇത് മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും അതുപോലെ തന്നെ മനുഷ്യർക്കും ഇത് ബാധകമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദൃഷ്ടിദോഷമൊക്കെ നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമുക്ക് തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ അഭിവൃദ്ധി ഇല്ലാതെ വരിക, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരിക, കുടുംബപരമായിട്ട് വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, അതുപോലെ കുട്ടികളോടും നമുക്ക് അങ്ങനെ ദേഷ്യവും അരിശമൊക്കെ തോന്നുക, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പഠിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ കുടുംബത്തിലില്ലാതെ വരിക, അങ്ങനെ ഒത്തിരി കാരണങ്ങൾ നമുക്ക് ഈ ഒരു ദൃഷ്ടിദോഷം കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ദൃഷ്ടിദോഷമൊക്കെ നമ്മുടെ കുടുംബത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. നമുക്കറിയാം, ഇപ്പം നമ്മൾ നിലവിളക്കൊക്കെ വെച്ച് നാമം ജപിക്കാനൊക്കെ ഇരിക്കുകയാണെങ്കിലും ഈശ്വരൻ്റെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് വരത്തില്ല. നമുക്ക് പല വിധത്തിലുള്ള ചിന്തകളൊക്കെ വന്ന് നമ്മുടെ മനസ്സിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ വിളക്ക് അവിടെ കത്തിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളതല്ലാതെ മനസ്സറിഞ്ഞ് നമുക്ക് ഭഗവാനെ വിളിക്കാൻ പോലും ചില സമയങ്ങളിൽ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലും നമുക്ക് ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെയും കൊണ്ട് വെളിയിൽ പോകുന്ന സമയമാണെങ്കിൽ ഈ പാണലിൻ്റെ ഇല അതൊക്കെ നമ്മൾ ഈ ഉടുപ്പിനകത്ത് തിരികെ വെച്ചിട്ട് നമ്മൾ ആരും കാണാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. കുഞ്ഞിൻ്റെ ദേഹത്ത് മുട്ടരുത്, ഏത് ടർക്കിക്കകത്തും ഒക്കെ ആയിട്ട് ഈ ഒരു പാണലിൻ്റെ ഇല വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ദൃഷ്ടിദോഷം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കുഞ്ഞിന് കറുത്ത വലിയ പൊട്ട് കുത്തി കൊടുക്കുക, കയ്യിൽ കരിവള അണിയിക്കുക. അതേപോലെ തന്നെ 28 കെട്ടൊക്കെ കഴിഞ്ഞ നൂലുകെട്ടൊക്കെ കഴിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഞ്ചലോഹം അണിയിക്കുക. അരയിലൊക്കെ പഞ്ചലോഹം കിട്ടുമല്ലോ നമ്മൾ ആ സമയത്ത്. അപ്പോൾ അത് അഴിച്ചു കളയാതെ കുഞ്ഞിൻ്റെ അരയിൽ അത് അങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് വരുന്ന ദൃഷ്ടിദോഷമൊക്കെ ഒരു പരിധിവരെ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഗർഭിണികളൊക്കെയാണ് പുറത്തൊക്കെ പോയിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നമുക്ക് ഉപ്പും മുളകും അതേപോലെ തന്നെ കടുകും എല്ലാം കൂടെ ചേർത്ത് ഉഴിഞ്ഞ് നമ്മൾ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിയുക. ആ സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ശരീരത്തുണ്ടായിരുന്ന കണ്ണീറുകളും ആ ദൃഷ്ടിദോഷവും എല്ലാം മാറ്റി തരണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു ആളി കത്തുന്ന തീക്കകത്തേക്ക് നമ്മളത് ഉഴിഞ്ഞിടുക. അപ്പോൾ ആ തീക്കകത്തേക്ക് ഇടുന്ന സമയത്ത് നമശിവായ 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 എന്ന് 3 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിലും ഈ ഗർഭിണികൾക്കൊക്കെ ഉണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള ദൃഷ്ടിദോഷമൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ കുടുംബത്തുണ്ടാകുന്ന ഒത്തിരി ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും നമ്മുടെ പരമ്പരയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും ഒക്കെ ആ ദൃഷ്ടിദോഷമൊക്കെ അതിൻ്റെ കാഠിന്യം വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ഒത്തിരി കാഠിന്യമുള്ള ആ ഒരു ദോഷമൊക്കെ നമ്മുടെ കുടുംബത്തിൽ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊരു 12 വ്യാഴാഴ്ച കഴിപ്പിക്കുകയാണെങ്കിൽ അതിശ്രേഷ്ഠമാണ്. ആ നമ്മുടെ കുടുംബത്ത് ഉണ്ടായിരിക്കുന്ന ആ ഒരു വലിയ ഒരു ദൃഷ്ടിദോഷം മാറാനായിട്ട് ഈ ഒരു വഴിപാട് നമ്മളെ സഹായിക്കും. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ 12 ആഴ്ച പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതല്ല ഇനി അടുത്ത ദേവീക്ഷേത്രമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ദേവീക്ഷേത്രത്തിൽ പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പട്ട് സമർപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പിടി നാണയം, നമ്മൾ എണ്ണാതെ ഒരു പിടി നാണയം കൂടെ ആ ഒരു പട്ട് സമർപ്പിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. അതല്ലാതെ നമുക്ക് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നമുക്ക് എള്ള് തിരി കത്തിക്കുകയാണെങ്കിലും ഈ ഒരു ശത്രുദോഷവും അതുപോലെ തന്നെ ദൃഷ്ടിദോഷവും ഒക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ദൃഷ്ടിദോഷം മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നമുക്ക് ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ദൃഷ്ടിദോഷം മുഖാന്തരം നമ്മുടെ കുടുംബത്തിൽ വന്ന് സംഭവിച്ചിരിക്കുന്ന അതിപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും തൊഴിലായിട്ടുള്ളതാണെങ്കിലും കുടുംബപരമായിട്ടുള്ളതാണെങ്കിലും ആ ദോഷങ്ങളൊക്കെ അങ്ങ് മാറ്റി സന്തോഷമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശക്തമായി തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു വഴിപാടുകളെല്ലാം നമ്മൾ കഴിക്കാനായിട്ട്. നമ്മുടെ മനസ്സും നമ്മുടെ പ്രാർത്ഥനയും പോലെയാണ് നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവവും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. നമ്മുടെ പ്രാർത്ഥന എത്രയും മനസ്സറിഞ്ഞാണ്, എത്രയും ശക്തിയോട് കൂടിയുള്ളതാണ്, അത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു അനുഗ്രഹം ഈശ്വരൻ്റെ അടുത്തുനിന്ന് നമുക്ക് കിട്ടും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെ ദൃഷ്ടിദോഷം ഉണ്ട് എന്ന് തോന്നുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും ഒക്കെ വേണ്ടിയിട്ട് വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ഉഴിഞ്ഞിടുകയോ അല്ലെങ്കിൽ പാണലിൻ്റെ ഇല വയ്ക്കുകയോ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ദൃഷ്ടിദോഷം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.